നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്ത് നമ്മൾ നിർബന്ധമായും സ്ഥാപിക്കേണ്ട മൂന്ന് വസ്തുക്കളെ കുറിച്ചാണ് ഈ ചെറിയ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കുക വഴി ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷവും സർവ്വ ഐശ്വര്യവും കൈവരുന്നതിനായിട്ട് നിർദ്ദേശിക്കപ്പെടുന്ന കുറേ മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു വിശ്വാസമാണ്. വാസ്തുശാസ്ത്രത്തിലാണ് ഈ നിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ദിശയിൽ ഗൃഹം ശുചിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂലുകൾ ആരും കാണാത്ത രീതിയിൽ അത് മറച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ദിശയിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജിയെ ഈ ഭാഗത്ത് ചൂലുകൾ സൂക്ഷിക്കുന്നതിലൂടെ കെടുത്തിക്കളയും. മാത്രമല്ല, വടക്ക് നിന്നുള്ള ലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തെ ചൂലുകൾ വളരെ വലിയ രീതിയിൽ ആകർഷിക്കുമെന്നൊരു വിശ്വാസവുമുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്തുള്ള മുറികളിൽ വേണം എപ്പോഴും സ്വർണവും പണവും വെള്ളിയും ഒക്കെ തന്നെ സൂക്ഷിക്കുവാൻ. ഇതും വടക്ക് നിന്നുള്ള ലക്ഷ്മി ചൈതന്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. ഇനിയൊന്ന് നമ്മുടെ തന്നെ തലയാണ് തെക്കോട്ടേക്ക് വെക്കേണ്ടത്. നമ്മുടെ കട്ടിലിന്റെ ഹെഡ് റെസ്റ്റ് വരുന്ന ആ ഒരു ഭാഗം തെക്ക് ദിശയിലേക്ക് വെക്കുകയും അങ്ങനെ നമ്മൾ ഉണരുമ്പോൾ ആ ഒരു വടക്ക് ദിശ, മഹാലക്ഷ്മിയുടെ സമ്പത്ത് വരുന്ന ദിശ കണി കണ്ട് എഴുന്നേൽക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വരും എന്നൊരു വിശ്വാസമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം നേടുന്നതിന് സഹായിക്കും. ഇതിനെക്കുറിച്ച് വിശദമായൊരു video Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. നന്ദി.